സമയം രാവിലെ അഞ്ച് മണി. മൈസൂരിൽ നിന്നും വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോരുകയാണ് കേട്ടോ. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ റോഡൊക്കെ ഫുൾ കാലിയാണ്. ബസ് സ്റ്റാൻഡിന് പിന്നെ സമയം ബാധകമല്ലല്ലോ, എപ്പോഴും ഒരുപോലെ ഇരിക്കും. അഞ്ചരക്ക് മൈസൂരിൽ നിന്ന് തൃശ്ശൂർക്കുള്ള ബസ്സിൽ പെരിന്തൽമണ്ണയ്ക്കാണ് ഞാൻ പോണത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ബസ് എത്തിയിട്ടുണ്ട്. ബസ് എടുക്കാൻ ഇനി പത്ത് മിനിറ്റ് ഉണ്ട്. കണ്ടക്ടറോട് അനുവാദം ചോദിച്ച് സാധനങ്ങൾ കുറച്ച് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. ഒരു വെള്ളക്കുപ്പിയും സമൂസയും കുറച്ച് ലൈസ് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് ഞാനിതാ ബസ്സിലേക്ക് തിരിച്ചു നടന്നു. ചായ വാങ്ങാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ബസ് പോയാലോ എന്നുള്ള ടെൻഷനിൽ വാങ്ങിക്കാതെ ഓടിപ്പോന്നു. ടൈം അഞ്ചര ആയിട്ടുണ്ട്. ബസ് എടുക്കാനായി. ഞാനിതാ മൈസൂരിനോട് വിട പറയുകയാണ്. തിരിച്ചു പോരുമ്പോൾ എന്തോ വല്ലാത്തൊരു സങ്കടം. ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാതെ പോരുമ്പോഴുള്ള വിഷമമുണ്ടല്ലോ അത്. ഇവിടെ ഏത് സമയത്തും ഫുഡ് കിട്ടിയില്ലെങ്കിലും ഫ്ലവേഴ്സ് ഇഷ്ടം പോലെ കിട്ടുട്ടോ. എപ്പോൾ നോക്കുമ്പോഴും ഒരുപാട് കടകളിൽ ഒരുപാട് സാധനങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിരാവിലെയുള്ള യാത്ര നിനക്ക് ഇഷ്ടാവുമെന്നും പറഞ്ഞ് ഈ ബസ് ചൂസ് ചെയ്ത് തന്നത് മൂപ്പരാണ് കേട്ടോ. ഏത് വണ്ടി കയറിയാലും സിമ്പിളായിട്ട് കിടന്നുറങ്ങണ ഞാൻ ഈ യാത്രയിൽ എന്തോ ഉറക്കം വരുന്നില്ല. കാഴ്ചകളും കണ്ട് വീഡിയോസും എടുത്ത് ഞാൻ അങ്ങനെ ഇരുന്നു. സമയം ഒരു ഏഴോടെ എടുത്തപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ബസ് നിർത്തിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്താണ് ഫുഡ് കഴിച്ചത്. ലേസും വെള്ളം കുടിച്ച് വയറങ്ങോട്ട് ഫുള്ളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള മൂഡൊന്നും എനിക്കിപ്പോൾ ഇല്ല. നടന്ന് നിർത്താലോന്ന് കരുതി പുറത്തിറങ്ങി ഒരു ചായയും വാങ്ങിയിട്ട് വന്നു. കയ്യിലിരിക്കുന്ന സമൂസയും കൂട്ടി ഒറ്റപ്പെടുത്തും. ചായ കുടിച്ചപ്പോൾ ഞാനെന്തോ ഒന്നും കൂടി ഉഷാറായ പോലെ കേട്ടോ. കാഴ്ചകൾ കണ്ട് യാത്ര തുടരുകയാണ്. പുറത്തുനിന്ന് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഷാള് വെച്ചിങ്ങനെ കെട്ടിയിട്ടുള്ളത്. ഓരോ ഗ്രാമങ്ങൾ പിന്നിട്ട് പോകുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. ചെറിയ ചെറിയ കടകളും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അങ്ങനെ അങ്ങനെ. വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ബസ്സിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ പേടിച്ചിട്ടാണ് ഈ ബസ്സിൽ കയറിയത്. ബസ്സിന് ടിക്കറ്റ് എപ്പോഴും റിസർവ് ചെയ്ത് പോണതാണ് നല്ലതെന്ന് ഇളച്ചി പറഞ്ഞെങ്കിലും എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം ബുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. നമ്മൾ ആനവണ്ടിയിൽ വിൻഡോ സീറ്റിലിരുന്ന് കാറ്റും കൊണ്ട് തണുപ്പത്ത് പോണ അസുഖം വേറെ ഒന്നിനും കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചതായിരുന്നു മോനോട്ടി. പടച്ചോനെ, സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പെട്ട് തന്നെ നിലത്ത് പായ വിരിച്ച് കിടക്കേണ്ടി വരുമെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. ഇന്നലെ നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ഓരോ സ്ഥലങ്ങളും ആ വണ്ടി പോയ ഓരോ റൂട്ടും എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സൂര്യകാന്തി പാടവും മല്ലികത്തോട്ടൊക്കെ കാണുമ്പോഴേ എനിക്കൊന്നും കൂടെ ഒന്ന് ഇറങ്ങി ഒന്ന് ആർമാദിക്കാൻ പൂതിയാവണുണ്ട്. നാടും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള വൈബിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നിയത് കാടും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള വൈബ് തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടല്ലോ, ശരിക്കും ആ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് വേണം എടുക്കാൻ. സൈഡ് സീറ്റിൽ ഇരുന്നുകൊണ്ടുള്ള ചെറിയൊരു സംഗതി ഉണ്ടല്ലേ.
പാർട്ട് വണ്ണും ടു ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം വൺ മന്ത് ആയിട്ടുണ്ടാവും അല്ലേ? ഇത് പാർട്ട് ത്രീ ആണ്. ഇതോടുകൂടി ഈ മൈസൂർ യാത്ര അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അതിനു മുമ്പ് ഒരു കഥ പറഞ്ഞുതരാം. കുറേ ആൾക്കാർ ഇപ്പോൾ നേരിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ചോദിക്കലുണ്ട്, എന്നാലും എൻ്റെ മോളെ എങ്ങനെ മൈസൂർ പോയി, എന്താണ് സംഗതി, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ എന്ന്. എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്ത് ഞാനൊരു വിധമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കും ആ സംശയം ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് തീർത്തുതരാം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതൊരു ട്രിപ്പോ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും അതിനൊന്നും വേണ്ടിയിട്ട് പോയതല്ല. ഏതായാലും പോയതല്ലേ, പിന്നെ ഞാൻ വൈബാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് സെറ്റാക്കിയെന്നുള്ളൂ. പിന്നെ എന്തിനാ നീ മൈസൂർ പോയതെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ഇളച്ചിയുണ്ട് ഷിഫാന. ഓള് മൈസൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ഓഫീസും ഓളെ റൂമും തമ്മിൽ അത്യാവശ്യം ദൂരമുണ്ട്. ബസ്സിലാണ് ഇതുവരെ ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്. ബസ് യാത്ര മാറ്റാൻ വേണ്ടിയിട്ട് ലൈസൻസ് ഒക്കെ എടുത്ത് സെറ്റായി. പക്ഷേങ്കിൽ നാട്ടിലത്തെ വണ്ടി എങ്ങനെ മൈസൂർ എത്തിക്കുന്നുള്ളത് ചോദ്യമായിരുന്നു. ട്രെയിൻ വഴി പോകാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേങ്കിൽ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ടാങ്കൊക്കെ നമ്മൾ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ ഓരങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെന്തെങ്കിലും പറ്റിയാൽ അതിൻ്റെ ഉത്തരവാദിത്തമൊന്നും ഞങ്ങൾ ഏൽക്കൂലട്ടോ എന്ന് ഒരു മിനിറ്റ് ഒരു കാര്യം പറഞ്ഞുതരാം.
ആദ്യം തന്നെ പറയുകയും ചെയ്യും.
ഇപ്പോൾ ഈ ബസ്സിൽ നടന്നു കൊടുക്കുന്നത് ഭയങ്കര കലഹമാണ് കേട്ടോ. അതായത് ഒരു ലോറിക്കാരൻ വന്നു, നമ്മൾ ബസ് വന്നു, ഒരു സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാക്കി. പക്ഷേങ്കിൽ തെറ്റ് ഓലെ കയ്യിലായിരുന്നു. നമ്മളെ ഡ്രൈവർ ഒരടി അനങ്ങിയില്ല. സോ ഓരെന്നെ ബാക്കിലെടുത്തു. പിന്നെ വണ്ടിയൊക്കെ പോയി, കുറച്ച് ബ്ലോക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സ്കൂട്ടി ഓടിച്ച് മൈസൂർ വരെ പോയാൽ എന്താന്നുള്ളൊരു ചോദ്യം വന്നത്. പക്ഷേങ്കിൽ ഒറ്റയ്ക്ക് പറഞ്ഞേക്കില്ല എന്ന് ഓരോ വീട്ടുകാരും ഞങ്ങളെ വീട്ടുകാരും ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷൻ എന്ത് ചെയ്യും എന്നുള്ള ആലോചനയിലായിരുന്നു. ഫൈനലി ഒരു തീരുമാനത്തിലെത്തി. എസ്കോട്ടിന് നല്ലൊരു അന്തവും കഥയും മെച്യൂരിറ്റിയൊക്കെ ഉള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരാൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പോകാൻ പറ്റും എന്നുള്ള പെർമിഷൻ കൊടുത്ത്. അങ്ങനെ ഒരാൾ കുടുംബത്തിലുണ്ടോ എന്നുള്ള സംശയം എല്ലാവർക്കും. പിന്നെ എൻ്റെ മദറിലോ പറഞ്ഞു, എന്തിനാണ് വേറെ പുറത്തുനിന്ന് അന്വേഷിക്കണത്, സിനുണ്ടല്ലോ, ഓൾ അങ്ങനത്തെ പവർഫുൾ ലേഡിയല്ലേന്ന്. അപ്പോൾ ഷിഫ എന്നോട് ഇങ്ങനെ കെഞ്ചി ചോദിച്ചു, ഒന്ന് പോരോ ഒന്ന് പോരോ എന്ന്. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ നിർബന്ധിച്ച് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. അല്ലാതെ എനിക്കിതിൽ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത്രയും പറഞ്ഞില്ലേ, ഈ ഒരു വലിയ കഥയാണ് കേട്ടോ എൻ്റെ മൈസൂർ പോക്കിൻ്റെ ബാക്കിലുള്ളത്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിതാ ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ല സ്കൈ കാണാൻ. അങ്ങനെ ഭംഗിയുള്ള എല്ലാ സീനറീസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒപ്പി ഒപ്പി എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ വേറൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അതിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഇളച്ചി എന്ത് ചെയ്യുന്നു. ഓളെ ഞാൻ ഓഫീസ് കൊണ്ടാക്കാൻ പോയതാണല്ലോ, അവിടെ കൊണ്ടാക്കി നല്ലോണം പണിയെടുത്തോ മോളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഒരു ദിവസമൊക്കെ നിന്ന് പിറ്റേ ദിവസം ബസ്സിനാണ് ഞാൻ തിരിച്ചു പോകുന്നത്, കെ എസ് ആർ ടി സിക്ക് കേട്ടോ. അത് K S R T C തന്നെ എടുക്കണം എന്നുള്ളത് എൻ്റെ നിർബന്ധമായിരുന്നു. കാരണം ആ യാത്ര എനിക്ക് എപ്പോഴും ഒരു മനസ്സുഖവും സമാധാനവും ഒക്കെ തരുന്നതാണ്. ഗൂഡല്ലൂർ വരെ പ്രകൃതിയും മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ചുകൊണ്ട് വന്ന ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് എൻ്റെ ഇന്നത്തെ യാത്രയിലെ കഥഗതി തന്നെ മാറി മറിഞ്ഞത് കേട്ടോ. നോക്കി നോക്കി, ഇത് കാണുമ്പോൾ ഒരു ഊട്ടി പ്രതീതി ഉണ്ടാവും. ചിലപ്പോൾ എനിക്ക് തോന്നാവും ഊട്ടിന്ന് വെച്ചാൽ എനിക്ക് ഉയിരാണ്, എപ്പോഴും അവിടെ പോകണം പോകണം എന്നുള്ളൊരു വിചാരമാണ്. പിന്നെയും കഥയും തെന്നി മാറുന്നുണ്ടല്ലേ. ഓരോ വിഷ്വൽസ് വരുമ്പോൾ കഥ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ള ത്വരയാണ് എനിക്ക് കൂടുതൽ വരുന്നത്.
ഇതുവരെ സൈലൻ്റായി നാവിനൊരു ചലനം പോലും വരാതെ ആസ്വദിച്ച് ആസ്വദിച്ച് വന്ന ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറേ ആൾക്കാർ കയറിയപ്പോൾ അതൊക്കെയാണ് മാറിട്ടോ. വണ്ടി തന്നെ നല്ലോണം തിരക്കായി, സൗണ്ടായി, ബഹളായി. ഇതുവരെ ആകെ നാല് രണ്ട് എട്ട് ആൾക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഫുള്ളായി സീറ്റ്, നിൽക്കാനും തുടങ്ങിയ ആൾക്കാരൊക്കെ. ഇൻ്റെ സീറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നത് ഒരു ഉമ്മയായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ ഒരു പ്രായം തോന്നിക്കുന്ന അമ്മ. ഒരു കണ്ടാൽ തന്നെ നമുക്ക് ശാലീനത്തൊക്കെ തോന്നിക്കൂല, നല്ല സ്നേഹമുള്ള ഉമ്മ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരാൾ. അതെന്നോട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. ഈ എവിടെ പോയതാണ് എന്താന്നൊക്കെ ഞാൻ ചോദിച്ചു. അത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, എന്ത് ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൈസൂർ വരെ പോയി വന്നതാണ്. അവർ ശരിക്കുള്ള വീട് മഞ്ചേരിയാണ്. കുട്ടികളൊന്നുമില്ല, ഹസ്ബൻഡ് മരിച്ചും ചെയ്തേന്. അപ്പോൾ ഏട്ടത്തിൻ്റെ കൂടെ നിൽക്കാന്നും പറഞ്ഞിട്ട് ഗൂഡല്ലൂരാണ് ഇപ്പോൾ താമസം. ഇടയ്ക്ക് ഇങ്ങനെ നാട്ടിൽ പോകണം എന്നൊക്കെ തോന്നുമ്പോൾ നാട്ടിൽ പോയിട്ട് അവിടെയുള്ള ബാക്കി ബന്ധുക്കളെയും കാര്യങ്ങളൊക്കെ കാണുമെന്നാണ് പറഞ്ഞത്. ശരിക്കും നമ്മൾ പറയല്ലോ യാത്രകൾ പോകണം, അപ്പോഴാണ് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ. ശരി തന്നെയാണ്. ഞാനിപ്പോൾ പോയ യാത്രയിൽ ഒരുപാട് ആൾക്കാരെ കണ്ടു, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ശരിക്കും അടിപൊളിയാണ് കേട്ടോ യാത്രകൾ.
സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഇതാ ഒന്നുകൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വണ്ടി നിർത്തിട്ടോ. എല്ലാവർക്കും അപ്പുറത്ത് പോയിട്ട് നല്ലൊരു തട്ടുകട ഉണ്ട്, അവിടെ പോയിട്ട് ഫുഡോ ചായയൊക്കെ കഴിച്ചിട്ട് വരാം. ഞാൻ ഇറങ്ങിയില്ല. ഞാനും ഉമ്മയും കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലേസും പാക്കറ്റും കഴിച്ചുകൊണ്ട് പിന്നെയും സംസാരിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും നമ്മൾ നാടെത്തിയപ്പോൾ ഇനി പ്രത്യേകിച്ച് കാഴ്ചകളില്ല. ഞങ്ങൾ സംസാരിച്ച് കുഴങ്ങി ഇനി ഒന്ന് കണ്ണടയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ യാത്ര ശരിക്കും എനിക്ക് അനുകൂലമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു ബസ് എടുത്ത് വരുമ്പോൾ അഥവാ മഴ പെയ്താൽ ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, ഷട്ടർ ഫുള്ള് ലോക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെങ്കിലും മഴ എന്നെ ചതിച്ചില്ല. കാണാനുള്ള കാഴ്ചകളെല്ലാതും തന്നിട്ട് അതിനുശേഷം നിലമ്പൂർ എത്തിയിട്ടാണ് മഴ പെയ്തത്. അതൊരു ഒന്നൊന്നര മഴയായിരുന്നു കേട്ടോ. ആ മഴയാണ് പെയ്തപ്പോൾ ഞാൻ ചെറുതായിട്ട് ആ സീറ്റിൻ്റെ സൈഡിലേക്ക് കടന്ന് അങ്ങനെ ഉറങ്ങാൻ തുടങ്ങി. ഏകദേശം പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ഞാനതാ എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിച്ചു, ഇനി ഇറങ്ങാനായി. പെരിന്തൽമണ്ണ എത്തി ഇറങ്ങിക്കോളി എന്ന് പറഞ്ഞ നിമിഷം തന്നെ ഞാൻ ബാഗ് കൊടുത്തോണ്ട് ചാടി ഇറങ്ങി. അല്ല, അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഓർമ്മ വന്നത് ഹെൽമെറ്റ് ഉണ്ടായിരുന്നല്ലോ എന്ന്.
തിരിച്ച് ബസ്സിൽ ചാടി കയറിയ ഹെൽമെറ്റ് എടുത്ത് അൽഹംദുലില്ലാ.
അത് എടുക്കാൻ വേണ്ടി മറന്നിട്ടാണ് പോന്നത് എന്ന് പറഞ്ഞ് യാത്ര തുടരുകയാണ്. അങ്ങാടിപ്പുറം എത്തിയിട്ടുണ്ട്. ഈ പെരിന്തൽമണ്ണ കോട്ടക്കൽ ബസ്സിലൊക്കെ കയറിയാൽ എനിക്ക് ഭയങ്കര സമാധാനമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഒരുമായിട്ട് അത്രയും അടുത്ത ആത്മബന്ധമാണ്. കുട്ടികളിങ്ങനെ ബസ് കയറുന്നത് ഇപ്പോഴും ഞാൻ സന്തോഷത്തോടെ നോക്കി നിൽക്കൂട്ടോ. കാരണം നമ്മളൊരു കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ. എന്താണ് ഇപ്പം ഈ നട്ടുച്ചയ്ക്ക് കുട്ടികൾ ബസ് കയറണമെന്ന് ആലോചിച്ചപ്പോഴാണ് അടുത്ത സീറ്റിലെ താത്ത പറഞ്ഞത് എക്സാം ആണത്രേ, ഓണല്ലേ വരുന്നത്, എക്സാമൊക്കെ തുടങ്ങിയത്. ഈ യൂണിഫോം ഇട്ട മക്കളെ എവിടെ കണ്ടാലും ഞാൻ നോക്കി നിൽക്കും. കാരണം നമ്മളൊക്കെ എത്ര ഭംഗിയായിട്ട് കടന്നു പോയ കാലഘട്ടങ്ങളാണ് അതൊക്കെ. ഞാൻ കോളിംഗ് ബെല്ലടിച്ചത് യാമിമോളാണ് വന്ന് ഡോറ് തുറന്നത് കേട്ടോ. സന്തോഷമായിട്ടുണ്ട് മുപ്പത്തിയേർക്ക്. ഞാൻ കൊണ്ടാവാതെ പോയിന്റെ ചെറിയൊരു പരാതിയും പരിവാക്കെ ഉണ്ടായിട്ടോ. അത് തീർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനും താത്തയും കൂടി ഇതാ ഓളെയും കൂട്ടിയിട്ട് ചെറിയൊരു ഔട്ടിങ് പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മൈസൂർ വിശേഷങ്ങൾ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായിട്ടും പറയണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.